സി പി എം ചെന്ത്രാപ്പിന്നി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യം വിഷരഹിത പച്ചക്കറി എന്ന പേരിലായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ പിന്നീട് അത് കുറെ കൂടി വിപുലപ്പെടുത്തി സംയോജിത കൃഷി എന്ന രൂപത്തിലേക്ക് എല്ലാ മേഖലകളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിപുലമായ കാർഷിക മേഖലയിലെ ഇടപെടലിനാണ് പാർട്ടി തീരുമാനിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് മാത്രം നടത്തുന്നതല്ല. ഇപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരിക്കൽ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളിലൂടെ നമ്മൾ ഇത്തരത്തിലുള്ള കൃഷി നടുന്നതും അതുപോലെ തന്നെ കൊയ്ത്തുത്സവങ്ങൾ നടത്തുന്നതുമൊക്കെ ഈ സമൂഹത്തിൽ അത് വലിയ ചലനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ അത് മാർഗമായി മാർഗദർശനമായി അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.
സംസ്ഥാന സർക്കാരിൻ്റെ സമഗ്ര പച്ചക്കറി കൃഷി കൃഷി വികസനം എന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനം നമ്മുടെ കേരളത്തിലാകമാനം വികസിപ്പിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്നതിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനമുള്ള ഏരിയ കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള പച്ചക്കറി കൃഷി വ്യാപനം എന്ന പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് പ്രാവർത്തികമാക്കുന്നത്. നമ്മൾ നേരത്തെയും നല്ല രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നതാണ്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്ന സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. ആ രീതിയിൽ നമ്മുടെ പച്ചക്കറിയുടെ കൃഷിയുടെ വ്യാപനം എല്ലാ തലത്തിലേക്കും എത്തിക്കണം. അത് നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരായിട്ടുള്ള എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം.
C P M local secretary Sheena Viswan, local committee അംഗങ്ങളായ T N Ajayakumar, M K Phalgunan, T S Sreeraj, Aishabi Muhammad, Rathi Sunil, C A Valsan, K C Sudheesh, M M Noushad എന്നിവർ സംസാരിച്ചു. സിനിത വത്സൻ, ടി എം വിശ്വംഭരൻ, ജീഷ്മ സുനിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സംയോജിത കൃഷിയുടെ ഭാഗമായി അമ്പത് കുടുംബങ്ങൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ മറ്റു എല്ലാ കൃഷികളും സംയോജിത കൃഷി എന്ന് പറയുമ്പോൾ പച്ചക്കറി മാത്രമല്ല, മറ്റുള്ള എല്ലാ കൃഷികളും ഇതോടൊപ്പം അനുബന്ധിച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ട്. നമ്മളിന്നിവിടെ ചെന്ത്രാപ്പിന്നി ലോക്കലിൽ പച്ചക്കറി കൃഷികളാണ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇന്നിവിടെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.